ശരി, ശ്രീ Damoder Prasad, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ ഇതിന് പിന്നണി പ്രവർത്തകർ പ്രത്യേക രീതിയിൽ ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് താങ്കൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈ സയ്യിദ് മസൂദ് എന്ന തന്റെ ക്യാരക്ടറിന്റെ പടം വെച്ച് ഒരു പോസ്റ്റ് ആദ്യം Prithviraj ഇടുന്നു. അതിൽ Prithviraj ഇന്റെ പേരുമുണ്ട്, മുരളി ഗോപിയുടെ പേരുമുണ്ട്, അതിൽ മോഹൻലാലിന്റെ പേരില്ല. അതിനുശേഷം mohanlal മോഹൻലാലിന്റെ മാത്രം ചിത്രമിട്ടുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നു. പിന്നീട് Prithviraj തന്റെ ആദ്യത്തെ പോസ്റ്റ് പിൻവലിച്ച് മോഹൻലാലിന്റെ ചിത്രം തന്നെ ഷെയർ ചെയ്യുന്നു. ഇത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണോ? ഇത് ഇത് ആരുടെ തലയിൽ ഉദിച്ചതാണ്, അല്ലെങ്കിൽ എവിടെയാണ് ഇതിന്റെ തുടക്കം, ആരാണ് ഇതിന്റെ കൃത്യമായ ആസൂത്രകൻ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ. അതോടൊപ്പം തന്നെയാണ് മുരളി ഗോപിയുടെ മൗനവും. മുരളി ഗോപിയാണ് തിരക്കഥ, കഥ, തിരക്കഥ, സംഭാഷണം ഒക്കെ ചെയ്തിരിക്കുന്നത് മുരളി ഗോപിയാണ്. മുരളി ഗോപിക്ക് ഈ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിലപാടുണ്ട് എന്ന് വളരെ മുൻപ് തന്നെ വ്യക്തമാക്കിയതാണ്. അദ്ദേഹം ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല, ആ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുമില്ല. ഇന്നാകട്ടെ ഈദ് മുബാറക്ക് പറയുകയും ചെയ്തിരിക്കുന്നു.
അല്ല, ഇവരുടെ എങ്ങനെയാണ് ഇവരുടെ ആസൂത്രണം, ഗൂഢാലോചന ചിന്ത നമുക്ക് ഒരുപക്ഷെ നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ എന്താ എനിക്കത് നമുക്ക് പലർക്കും പ്രാപ്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അതൊരു പ്രത്യേക അതിന്റെ അതെനിക്കറിയാം. അത് നമുക്ക് പക്ഷെ നമുക്ക് കാണുന്നത് എന്താണ് അതിന്റെ അത് വിശകലനം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന്റെ അകത്ത് എനിക്ക് തോന്നുന്നു മുരളി ഗോപി ഈദ് ആശംസകൾ നേരുന്ന വഴി വളരെ കൃത്യമായിട്ട് തന്റെ ആ ദിവസം തന്നെ നിലപാട് വ്യക്തമാക്കി, അല്ലെങ്കിൽ അതിന് പ്രതികരിക്കാമെന്നതാണെന്ന്. Prithviraj ഇനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മറ്റുള്ളവർ പറഞ്ഞ് സൂചിപ്പിച്ച കാര്യമുണ്ട്. Prithviraj Prithviraj ഇന്റെ ഒരു വികാസത്തിന്റെ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കാര്യം ഒരു ഒരു വളരെ ഒരു അത്തരം ക്രാഫ്റ്റ് ഒക്കെ വശാക്കി ഒരു കമേഴ്ഷ്യൽ സിനിമയുടെ ക്രാഫ്റ്റ്, കമേഴ്ഷ്യൽ സിനിമയുടെ ആ ഒരു ലാംഗ്വേജ് ഒക്കെ മനസ്സിലാക്കി മാത്രമല്ല അത് മുമ്പ് സിനിമ ഹിന്ദി സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വളർച്ചയുടെ ഘട്ടത്തിലാണ്. അപ്പൊ അതിനെ തകർക്കുക എന്നുള്ളത് സിനിമ മലയാള സിനിമയിൽ തന്നെ പല ആൾക്കാരുടെയും പ്രോജക്റ്റ് ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ ആ സംഘ് പരിവാറും അതിനകത്ത് ചേർന്നിരിക്കുന്നു. ആ കാലങ്ങളെ ദേഷ്യം അത് അവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതിനെ സംഭവിക്കുന്ന അങ്ങനെ സംഭവിച്ചാൽ ഞാൻ വീണ്ടും പറയാം, ഇന്നിപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യം പരാമർശിക്കാൻ പറ്റില്ല. കാര്യം ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞ കഥ നമുക്കെല്ലാം അറിയാം. പിന്നീട് അത് ഔദാര്യമാക്കി, പക്ഷെ പരസ്യമായിട്ട് മാപ്പ് പോലെ ഉണ്ടായത്. അതുപോലെ കഴിഞ്ഞ കുറച്ചാൾ മുമ്പ് ജി സുധാകരന്റെ ഭാര്യ എന്തോ പറഞ്ഞു വന്നു. ഇന്ന് ഈ ഇന്ന് നമ്മുടെ Prithviraj ഇന്റെ ഭാര്യ എന്താണ് ഇദ്ദേഹത്തിന് ഈ ഭാര്യമാരെ കുറിച്ച് പറയാൻ അത്ര ഒരു താല്പര്യം? അത് BJP നേതാക്കളൊന്ന് ആലോചിക്കണം. എന്ത് എവിടുന്നാണ് ആ ഒരു സംസ്കാരം? അതെനിക്ക് മനസ്സിലാണ്. അർബൻ നക്സൽ അങ്ങനെ അർത്ഥം പോലും കക്ഷിക്ക് അറിയുമെന്ന് എനിക്ക് സംശയമുണ്ട്. അർബൻ നക്സൽ എന്താണെന്നുള്ളത്.
അതല്ല, അർബൻ നക്സൽ എന്ന് മാത്രമല്ല, അമ്മായിയമ്മ മരുമോളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമാണ്.
അർബൻ ഒരാൾ അർബൻ നക്സൽ അല്ല.
അവർക്ക് സ്വന്തമായ വ്യക്തിത്വം, അവരൊരു നിർമ്മാതാണ് നിർമ്മാതാവാണ്, അവർ മാധ്യമപ്രവർത്തകയാണ്, അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാൻ കഴിവുള്ള സ്ത്രീയാണ്, അവർ കൃത്യമായി ഫേസ്ബുക്കിലൂടെ പറയാനുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്ന സ്ത്രീയാണ്.
ഇതൊക്കെ ഈ തെരുവിൽ സംസാ
അവരെ ഉപദേശിക്കാൻ അമ്മായിയമ്മ പോകണമെന്നൊക്കെ പറയുന്നത് ഒരു നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ചെയ്യുന്ന പ്രതികരണമാണ്.
ഇത് ആരെ ഇളക്കാനാണ് ഇത് പറയുന്നത്? അപ്പൊ ഈ സത്യം പറയുന്നത് BJP ക്കാർ ഒരു ആത്മ ഒരു നിന്ദ തോന്നണം. നിങ്ങൾക്ക് ഇത്ര സംസ്കാരമുള്ളതാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. അവിടെ കേട്ടിരിക്കുന്ന BJP പ്രവർത്തകർക്ക് ഇതേ ഇതാ വളരെ നിലവാരത്തെ കൾച്ചറാന്ന് പറയുന്നത് പോലെ ഈ ഈ മോശം അതിന്റെ പേര് രണ്ടു ദിവസം ഇവിടെ മാപ്പ് പറയേണ്ടി വന്നു. കോടതി മുമ്പാകെ പരസ്യമായി മാപ്പ് മാപ്പ് ചോദിക്കേണ്ടി വന്നു. തൊഴുകയോടെ മാപ്പ് ചോദിക്കേണ്ടി വരും. മാപ്പ് ചോദിക്കുന്നവർക്ക് അത്ര വലിയ വലിയ തെറ്റുള്ള കാര്യക്കാരെ അവർക്ക് മാപ്പ് ചോദിക്കുന്ന പാരമ്പര്യം ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമുള്ള കാര്യം. എങ്കിലും ഈ അപമാനം ഈ അപമാനം പിന്നെ സ്വയം പേറേണ്ടി വരും. കാര്യം കേരളത്തിലെ ആൾക്കാർ അംഗീകരിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഇതാ, ഈ അദ്ദേഹം BJP യുടെ പ്രതി ഉല്ലാസ് ബാബു പറയുന്ന കാര്യം അത് ആരെയോ ഈ സിനിമ ഹർട്ട് ചെയ്യുന്നത്, ആരെയാണ് ഹർട്ട് ചെയ്തത് ഇതിന്റെ അകത്ത്? ഇപ്പൊ ഞാൻ പറയുന്നത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നത് ചാവ എന്ന സിനിമ ഉല്ലാസ് ബാബു കേട്ട് കാണും. അത് എന്തൊക്കെ പുലിവാൽ എന്താണ്? അത് വർഗീയ വിദ്വേഷം നിറഞ്ഞ സിനിമയായിരുന്നു. ഞാൻ കണ്ടു. വർഗീയ വിദ്വേഷം പ്രകടിക്കുന്ന സിനിമയാണ്, അപരവിദ്വേഷം പ്രകടിക്കുന്ന സിനിമയാണ്. ആ സിനിമ അവിടെ സൃഷ്ടിച്ചെന്താണ്? വർഗീയ കലാപം സൃഷ്ടിച്ചു. അതിന്റെ പേരിൽ ഹോട്ടലടിച്ച് അതിനുശേഷം പിന്നെ കുനാൽ കാമ്ര എന്ന് പറഞ്ഞ സ്റ്റാൻഡപ്പ് കോമഡിയനെ ഒരു പരാമർശം നിസാര അയാളെ ആക്രമിച്ചു, ആ ഹോട്ടൽ തകർത്തു. ഇതല്ലേ അവിടെ നടക്കുന്ന ഒരു പൊതു സമീപനം? അത് ഈ ഷിൻഡെയുടെ പാർട്ടിയാണ്, നിങ്ങളുടെ സഖ്യകക്ഷിയാണല്ലോ, നിങ്ങളുടെ ഒരു ബലത്തിലാണല്ലോ അയാളും പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതാണോ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ കാലങ്ങളായി ചെയ്തു വരുന്ന പ്രവർത്തനമാണ്. പല ആൾക്കാർക്കെതിരെയും ഈ രീതിയിലുണ്ട്. ഇതിപ്പോ തുടങ്ങുന്നല്ല, നേരത്തെ ശ്രീധരൻ സൂചിപ്പിച്ചു, അത് ഞാൻ വിചാരിച്ചത് അതുകൂടി നമ്മൾ സൂചിപ്പിക്കേണ്ട കാര്യം എം എഫ് ഹുസൈനിൽ തുടങ്ങിയിട്ടുള്ളതാണ്. കേരളം കണ്ട ഏറ്റവും ഇന്ത്യ കണ്ട സോറി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനായ ആദരണീയ കലാകാരനെ ഒമാനിലേക്ക് നാട് കടത്തിയ മഹത്തായ സംസ്കാരമുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഓരോ സ്ഥലത്തും ഓരോ ജില്ല ഓരോ സംസ്ഥാനങ്ങളിൽ പോയി കേസ് കൊടുത്തിട്ട് ആ പ്രായം ചെന്ന അവസാനം സുപ്രീം കോടതി വിധി എന്തറിയോ? ഈ പ്രായം ചെന്ന മനുഷ്യൻ വീട്ടിൽ ചിത്രം വരയ്ക്കുന്ന സമയത്ത് ആ മനുഷ്യനെ, ആ മഹാനായ കലാകാരൻ ഉപദ്രവിക്കുന്ന ചരിത്രമാണുള്ളത്. അതായത് ഓരോ സംസ്ഥാനങ്ങളിൽ ഓരോ ചെറിയ കോടതിയിൽ പോയി കേസ് കൊടുത്തിട്ട് അവിടേക്കെല്ലാം ഈ ഇദ്ദേഹത്തെ വിളിക്കുക. അവസാനം സൈ കെട്ട് കേരളത്തിലെ അപ്പൊ ഇന്ത്യയിലെ മഹാനായ കലാകാരൻ നാട് കടത്തിയ ഒരു സംസ്കാരം ഇവർക്കുണ്ട്. ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും മഹാനായ കലാകാരൻ, ലോകമാദരിക്കുന്ന എത്രയോ ഉന്നത സ്ഥലത്ത് നിൽക്കുന്ന ആ മനുഷ്യൻ നാട് കടത്തിയ ചരിത്രമാണ് ഉള്ളത്. ഇതൊക്കെ ആര് ഉൾക്കൊള്ളും? എന്നിട്ട് നിങ്ങൾ എന്ത് വളർച്ചയാണ് നേടുന്നത്? പക്ഷെ ഒരു കാര്യം, കേരളത്തിന്റെ വ്യത്യസ്തയാണ് ഈ സിനിമ. ഇത് മോഹൻലാലിന്റെയും Prithviraj ഇന്റെയും മുരളി ഗോപിയുടെയും വിജയമല്ല. ഈ സിനിമ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സിനിമ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കേരളമാണ് ആദരവ് അർഹിക്കുന്നത്. കാര്യം കേരളത്തിലെ പ്രേക്ഷക സമൂഹമുണ്ട്. ആ പ്രേക്ഷക സമൂഹമാണ് ഈ സിനിമ കണ്ട് വിജയിപ്പിച്ചത്. ആ പ്രേക്ഷക സമൂഹത്തിന് വേണ്ടി വിപണി മനസ്സിലാക്കി തന്നെയാണ് Prithviraj മുരളി ഗോപിയും സിനിമ ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ വിപണി മനസ്സിലാക്കുന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ ആ വിപണി മോഹൻലാലിനെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാര്യം മനസ്സിലാക്കാൻ മോഹൻലാൽ വൈമുഖ്യം കാണിക്കും, മോഹൻലാൽ നഷ്ടമാണ്. കാര്യം മോഹൻലാൽ സിനിമകളൊക്കെ കാര്യമായിട്ട് അടുത്ത കാലത്തായിട്ട് വൻ വിജയം നേടുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ തന്നെ ഒരു ഓഡിയൻസ് ഉണ്ട്. അത് കേരളത്തിന്റെ പൊതു മനസ്സാണ്. പൊതുമനസ്സ് സി പി എം വിമർശിക്കും, BJP വിമർശിക്കുകയും ചെയ്യും. പക്ഷെ കേരളം ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി കാണുന്ന ഒരു മനസ്സ് കേരളത്തിലുണ്ട്. ഇത് BJP ക്ക് മനസ്സിലാവേണ്ടതല്ല. പുതിയ നേതാവിനെ പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവന്ന ഏതാണ്ട് ഈ മനസ്സ് മനസ്സ് ഇത് കേരളത്തിന്റെ ഈ മാറിയ ഈ കേരളത്തിന്റെ ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് തീവ്രത രാഷ്ട്രീയത്തിനും ഈ ഗോപാലകൃഷ്ണൻ പറയുന്ന രാഷ്ട്രീയത്തിനും ഒരു പ്രസക്തിയില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. അതൊക്കെ തിരിച്ചടികളും ബാക്ക്ലാഷും. കാര്യം കേരളത്തിന് ആ കേരളത്തിന്റെ സംസ്കാരവും കേരളത്തിന്റെ ഈ ഒരു പൊതുബോധമുണ്ട്.
ഈ ഇത്തരം കാര്യങ്ങളെ സംരക്ഷിക്കുകയും പ്രിസർവ് ചെയ്യുകയും ചെയ്യുന്ന പരസ്യക്കാർ നമ്മുടെ സാംസ്കാരിക ജീവിതം, നമ്മുടെ സാമ്പത്തിക ജീവിതം, നമ്മുടെ സാമൂഹിക ജീവിതം ഇടകലർന്നുള്ള ജീവിതമാണ്. ഇത് ഉത്തര ഉത്തരേന്ത്യയിൽ നിന്ന് വളരെ വ്യത്യസ്ത ആ സാംസ്കാരിക ജീവിതമാണ് ഈ സിനിമ ഈ ഇത്ര ഓഡിയൻസ് ഉണ്ടാക്കി കൊടുത്തത്. സത്യം പറയാൻ Prithviraj ഉം ഇവരുടെ അതല്ല, അവര് കേരളത്തിന്റെ ഈ ഓഡിയൻസിനെ മനസ്സിലാക്കി അതിന്റെ വിജയം, അല്ലെങ്കിൽ ഒരു വേറെ കഥയായിരുന്നു ഉണ്ടാക്കുക.
ശരി,
കേരളത്തിൽ വിജയിക്കാൻ കാരണം അത്തരം ഒരു പ്രേക്ഷക സമൂഹം കൂടിയുണ്ട്. ആ പ്രേക്ഷക സമൂഹം കേരളത്തിലെ ബഹുഭൂരിപക്ഷമാണ്. ആ ബഹുഭൂരിപക്ഷ സമൂഹത്തെ അവമാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. BJP, എന്റെ അഭിപ്രായത്തിൽ BJP തിരുത്തണം.
ആ ബഹുഭൂരിപക്ഷത്തിന്റെ പിന്തുണയുള്ളപ്പോഴാണ് ചുരുക്കം ചിലരുടെ വിഷമത്തിൽ ഇവിടെ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്.
ഞാനിത് പറയുന്നത് നമ്മുടെ ഒരു കാഴ്ച, ജനാധിപത്യ കാഴ്ച. BJP തിരുത്തുകയും മാപ്പ് പറയുകയും ഈ സിനിമ ഇതേപോലെ പോകാൻ ആവശ്യപ്പെടുക വേണ്ടത്.
അപ്പോൾ ആ ഭൂരിപക്ഷത്തെ കൂടിയാണ് മോഹൻലാൽ അപമാനിച്ചത് എന്ന അഭിപ്രായം കൂടിയുണ്ട്. ഏതായാലും സിനിമയിൽ തന്റെ മകന് ശത്രുക്കളുണ്ട് എന്നാണ് നേരത്തെ മല്ലികാ സുകുമാരൻ പറഞ്ഞിരുന്നത്. കാരണം ഈ വിഷയത്തിൽ Prithviraj ഇന് പിന്തുണയുമായി ആരും വന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ഇതാ ഫെഫ്കയുടെ ഒരു ഒരു വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നു. Empuraan സിനിമയുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങളും ചിത്രത്തിന്റെ സംവിധായകൻ Prithviraj ഇനും മുഖ്യനടൻ മോഹൻലാലിനുമെതിരെ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ആക്രമണങ്ങളും നിർഭാഗ്യകരും പ്രതിഷേധാർഹവുമാണ്. സിനിമയുടെ രൂപത്തെയും ഉള്ളടക്കത്തെയും വിട്ടുവീഴ്ചയില്ലാതെ വിമർശിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സർഗാത്മകമായ വിമർശനത്തിലൂടെ മാത്രമേ കലാരൂപത്തിന് പരിണമിക്കാൻ സാധിക്കൂ. എന്നാൽ വിമർശനം വ്യക്തിയാധിക്ഷേപവും ഭീഷണിയും ചാപ്പകുത്തലുമാകരുത് എന്നാണ് കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. സാർത്ഥകമായ ഏത് സംവാദത്തിന്റെയും ലക്ഷ്യം മറുവശത്ത് നിലകൊള്ളുന്നവരെ നിശബ്ദരാക്കുകയല്ല, അവരെ സംസാരിക്കാൻ അനുവദിക്കുക എന്നതാണ്. Empuraan ഇൽ പ്രവർത്തിച്ച എല്ലാ ചലച്ചിത്ര പ്രവർത്തകരെയും ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ഉറക്കത്തിൽ സിംഹങ്ങളെ സ്വപ്നം കണ്ട വൃദ്ധനായ സാന്റിയാഗോ എന്ന ഹെമിംഗ്വേ കഥാപാത്രം പറയുന്നുണ്ട്, നിങ്ങൾക്കൊരാളെ നശിപ്പിക്കാൻ കഴിയും, പക്ഷേ അയാളെ തോൽപ്പിക്കാനാവില്ല. കലയും കലാകാരന്മാരും ഇതുതന്നെയാണ് സദാ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ വാർത്താക്കുറിപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പക്ഷെ അപ്പോഴും അത് സിനിമ കട്ട് ചെയ്യേണ്ടിയിരുന്നില്ല, എന്തിന് റീ എഡിറ്റ് ചെയ്യുന്നു എന്നൊരു ചോദ്യം, റീ എഡിറ്റ് ചെയ്യരുത് എന്നൊരു പ്രതികരണം ഫെഫ്കയിൽ നിന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. തിരിച്ചെത്താം.
Debate with Smruthy Paruthikad.